ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഏത് കാലാവസ്ഥയിലും പിടിക്കുന്ന കുറച്ചധികം പ്ലാന്റുകളുമായിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്ലാന്റ് റേറ്റ് നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പർ നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൂട്ടഡ് ആണെങ്കിൽ റൂട്ടഡ് എന്ന് സെപ്പറേറ്റ് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ യെല്ലോ ജമന്തിയാണ്. എയർ പ്ലാന്റ് എഴുപത്തി അഞ്ച് രൂപയാണ്. സെയിം തന്നെയാണ് നമുക്ക് എയർ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ദാ ഡൗ ഓർക്കിഡാണ്. നാൽപ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തതും ഒരു ഓർക്കിഡ് തന്നെയാണ്. ഇതിന് അൻപത് രൂപയാണ് ഇതിൻ്റെ ഒരു വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമുക്കൊരു മൂന്ന് വെറൈറ്റി താമരയുടെ ട്യൂബർ ഉണ്ട്. അൻപത് രൂപയാണ് കേട്ടോ. അമേരി peony, pink cloud cloud pink diamond മൂന്നിൻ്റെയും അവൈലബിൾ ആണ്. ഓരോന്നിനും അൻപത് രൂപ റേറ്റ്. നമുക്ക് കുറച്ച് ബോൾസ് ഇതിൻ്റെ കട്ടിങ്ങുകളുണ്ട്. എല്ലാം പത്ത് രൂപയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാ കളറുകളും നമ്മളിത് വീഡിയോയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ആ ഒരു നമ്പറിൽ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഓൺലൈൻ സെയിൽ ഉള്ളൂ. പ്ലാന്റിൻ്റെ സ്ഥലവും കൂടി നമ്മൾ സെയിൽ ചെയ്യുന്ന സെല്ലറുടെ സ്ഥലവും കൂടെ കൂടി നമ്മൾ കൊടുത്തേക്കാം. കാരണം ആ ജില്ലയിലേക്ക് ആ ഒരു സ്ഥലത്ത് നിന്ന് അടുത്തുള്ളവർക്കൊക്കെ വാങ്ങാനായിട്ട് എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത്തിരി കൂടി പെട്ടെന്ന് കൊറിയർ കിട്ടും, അങ്ങനെയുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വിഗോണിയ പ്ലാന്റ് മുപ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനിയും വിഗോണിയ ഉണ്ട് കേട്ടോ. വിഗോണിയൊക്കെ മാത്രം കളക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഇതൊക്കെ സാധാ നോർമൽ തന്നെയാണ്. ഇതും റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്കൊരു മൂന്ന് കളർ നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയയുടെ അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് ഓരോ തൈക്കും റേറ്റ് കേട്ടോ. പിങ്ക് ഉണ്ട്, ഒരു വയലറ്റ് കളറുണ്ട്, ഈ ഒരെണ്ണം വൈറ്റ് ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം വൈറ്റാണ് കേട്ടോ. വൈറ്റിൽ ഇത്തിരി കൂടി കൂടുതൽ പൂക്കളുണ്ടാകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. പക്ഷെ ഇതിൽ കാണാനൊരു പ്രത്യേക ഒരിത്. അപ്പോൾ ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ സീഡ് അവൈലബിൾ ആണ്. ശംഖുപുഷ്പത്തിൻ്റെ സീഡ് പത്ത് രൂപയാണ് റേറ്റ്. അടുത്തത് എന്താ ഒരു ഓർക്കിഡാണ്. ഓർക്കിഡിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പീജിയൻ ഓർക്കിഡ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതും എന്താ ഒരു വിഗോണിയയുടെ പ്ലാന്റ് തന്നെയാണ്. അതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. വിഗോണിയാസ് എല്ലാം തന്നെ ഇരുപത് രൂപ ഒരു റേറ്റ് തന്നെയാണ് വന്നേക്കുന്നത്. അഗ്ലോണിമയും ഇരുപത് രൂപയാണ്.
അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് കാറ്റ്സ് ഗ്ലോ നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാ നമ്മുടെ ഈ ഒരു ഓർക്കിഡ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകൾ കൺഫേം ആക്കേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.